വഇൻ കുൻതും ഫീ റൈബിൻ മിമ്മാ നസ്സൽനാ അലാ അബ്ദിനാ, നമ്മുടെ ദാസന്റെ കൈവശം നാം ഇറക്കിയതായ പരിശുദ്ധമായ ഖുർആനിൽ നിങ്ങൾ സംശയാലുക്കളാണ് എങ്കിൽ ഫഅ്തൂ ബിസൂറത്തിൻ മിൻ മിസ്ലിഹി, ഇതിന് തത്തുല്യമായ, ഇതിന് പകരമായൊരു സൂക്തത്തെ നിങ്ങൾ കൊണ്ടുവരണേ എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല വെല്ലുവിളിച്ചതായി പരിശുദ്ധ ഖുർആൻ.
അലാ അബ്ദിന, ആരുടെ കൈവശമാണ് നാം ഈ ഖുർആനിനെ ഇറക്കിയത്? നമ്മുടെ ദാസന്റെ കൈവശം. ആരാണ് ഈ ദാസൻ? സയ്യിദുനാ റസൂലുള്ളാഹി.
അൽഹംദുലില്ലാഹില്ലദീ അൻസല അലാ അബ്ദിഹിൽ കിതാബ് വലം യജ്അൽ ലഹു ഇവജാ. അൽഹംദുലില്ലാഹ്, അല്ലാഹുവിനാകുന്ന സർവസ്തുതിയും. അല്ലദീ അൻസല അലാ അബ്ദിഹിൽ കിതാബ്, അവന്റെ ദാസന്റെ കൈവശം വിശുദ്ധ ഖുർആൻ ഇറക്കിയതായ അല്ലാഹുവിനാകുന്നു സർവസ്തുതിയും.
ദാസന്റെ കൈവശം. ഏതാണ് ഈ ദാസൻ? സയ്യിദുനാ റസൂലുള്ളാഹി. ഇനി ഒളിച്ചു കളിയൊന്നുമില്ല, ഇങ്ങനെ ഒരുപാടായിട്ടുണ്ട്. അബ്ദ് എന്ന് പറയുന്ന പല വചനങ്ങളുണ്ട്. അബ്ദ് എന്ന് പറഞ്ഞാൽ മുത്തുനബിയാണെന്ന് എങ്ങനെ നിർവചിക്കും? അത് എത്ര ആയത്തിലുണ്ട്?
അറഅയ്ത അല്ലദീ യൻഹാ അബ്ദൻ ഇദാ സല്ലാ അറഅയ്ത ഇൻ കാന അലൽ ഹുദാ.
അറിയില്ലേ? ചരിത്രം അറിയില്ലേ?
നബിയനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരിശുദ്ധമായ കഅബയുടെ പരിസരത്ത് നമസ്കരിച്ചു കൊണ്ടിരിക്കുമ്പോ ആദരവായ പ്രവാചകന്റെ കഴുത്തിലേക്ക് ചീഞ്ഞളിഞ്ഞ ഒട്ടകത്തിന്റെ കുടൽമാല കൊണ്ടുവന്നിട്ടില്ലയോ? അല്ലാഹുവേ പടച്ച റബ്ബേ, അബൂജഹലിനെതിരെ ആയത്തിറങ്ങുകയാണ്. അറഅയ്തല്ലദീ യൻഹാ അബ്ദൻ ഇദാ സല്ലാ. കാണുന്നില്ലേ, ദർശിക്കുന്നില്ലേ നമ്മുടെ ദാസന്റെ നമസ്കാരത്തിനെ വിഘാതമാക്കുവാൻ, അവന്റെ നമസ്കാരത്തെ തടസ്സം ചെയ്തുകൊണ്ട് അവൻ സുജൂദിൽ കിടക്കുന്ന സമയത്ത് ചീനളിഞ്ഞ ഒട്ടകത്തിന്റെ കുടൽമാല കൊണ്ടുവന്ന് കഴുത്തിലിട്ട് കൊടുക്കുന്നത് കണ്ടില്ലേ?
അബ്ദ് ഇവിടെ ആർക്ക് പ്രയോഗിച്ചു? മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് പ്രയോഗിച്ചു. യഥാർത്ഥ അടിമ ഉബൂദിയ്യത്ത് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്. നബി അങ്ങനെയാണ് ജീവിച്ചിട്ടുള്ളത്. ഒരടിമയായിട്ട് തന്നെ അള്ളാഹുവിന്റെ മുന്നിൽ നിലകൊണ്ടു.
അള്ളാഹുവിന് മുന്നിൽ നമ്മളൊക്കെ അടിമകളാണ്. എല്ലാവരും സൃഷ്ടികളാണല്ലോ, എല്ലാവരും സൃഷ്ടികളാണ്. ഖാലിഖ് അള്ളാഹു മാത്രമാണ്. വളരെ ശ്രദ്ധിക്കണേ. ഇനി നേരിട്ട് അള്ളാഹു പറയാ, അടിമ അടിമ എന്നൊന്നും പറയുന്നില്ല, നിങ്ങൾക്കാണ് നാം ഖുർആൻ ഇറക്കിയത് നേരിട്ട്.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
എല്ലാം ഖുർആനായത്ത് ഹദീസ്, വേറെ ഒന്നുമില്ല. നല്ലതുപോലെ ശ്രദ്ധിക്കും.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അലിഫ് ലാം റാ. കിതാബുൻ അൻസൽനാഹു ഇലൈക് ലിതുഖ്രിജൻ നാസ മിനൽ ളുലുമാതി ഇലൻ നൂർ. അലിഫ് ലാം റാ. കിതാബുൻ അൻസൽനാഹു ഇലൈക്. ഇത് പരിശുദ്ധമായ ഗ്രന്ഥമാണ്, ഇത് വിശുദ്ധമായ ഖുർആനാണ്, ഇത് ലോകത്തിന്റെ വഴികാട്ടിയാണ്, ഇത് തങ്ങൾക്കാണ് നാം അവതരിപ്പിച്ചത്. ലിതുഖ്രിജന്നാസ മിനൽ ളുലുമാതി ഇലന്നൂർ. എന്തിനു വേണ്ടിയാണ് തങ്ങളുടെ കൈവശം നാം ഖുർആൻ നൽകിയത്? തങ്ങൾക്ക് ജോലിയുണ്ട് കേട്ടോ, തങ്ങൾ റസൂലാണ്, റസൂലാണ്. ജനങ്ങളിലേക്ക് ഇസ്ലാമിക ആദർശങ്ങൾ എത്തിച്ചു കൊടുക്കൽ ബാധ്യതയുള്ള വ്യക്തിയാണ്. ലിതുഖ്രിജന്നാസ മിനൽ ളുലുമാതി ഇലന്നൂർ. തങ്ങൾ പ്രകാശത്തിന്റെ പ്രോജ്വല പ്രഭയിലേക്ക് ഇരുളിൽ കിടക്കുന്ന, ഡാർക്കേജിൽ കിടക്കുന്ന വിഭാഗത്തെ ജനങ്ങളെ കൊണ്ടുവരാൻ വേണ്ടിയാണ് തങ്ങൾക്ക് നാം ഈ വിശുദ്ധ ഖുർആൻ നൽകിയത്.
അൻസല്ലാഹു ഇലൈക്. ഇതാർക്കാ നൽകിയത്? ദേ നബിയെ തങ്ങൾക്ക് നൽകിയിരിക്കുക, വേറെ ആർക്കും അല്ല. ഇത് ആർക്കാ നൽകിയത്? മുത്തുനബി മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് നൽകിയ ഗ്രന്ഥ. എന്തിന്? ലിയുഖ്രിജന്നാസ. ഖുർആൻ ജനങ്ങളെ നന്നാക്കാൻ വേണ്ടിയെന്നല്ല ഖുർആൻ പറഞ്ഞത്. ഖുർആൻ കൊണ്ടല്ല ഹിദായത്ത്, പിന്നെ ആര് മുഖേന? മുത്തുനബി മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മുഖേന ഹിദായത്ത്. ഇവിടെ ശ്രദ്ധിക്കണേ, അതാണ് നമ്മുടെ വിഷയം. ആര് മുഖേന ഹിദായത്ത്? ആദരമായ പ്രവാചകൻ സയ്യിദുനാ റസൂലുള്ളാഹി. അതുകൊണ്ട് എന്ത് പറഞ്ഞു അല്ലാഹു?
ലിതുഖ്രിജന്നാസ മിനൽ ളുലുമാതി ഇലന്നൂർ.
തങ്ങൾ വേണം വെളിച്ചത്തിന്റെ പ്രഭയിലേക്ക് ഇരുട്ടിൽ കിടക്കുന്ന ജനങ്ങളെ കൊണ്ടുവരാൻ. തങ്ങളാണ് അത് ചെയ്യേണ്ടത്. അതുകൊണ്ട് ഖുർആൻ ആരെ ഏൽപ്പിച്ചു? തങ്ങളുടെ കയ്യിലേക്ക് നൽകി. ഞാനീ പറഞ്ഞതിന്റെ ആശയം എന്താ? ബുക്ക് വായിച്ചാല് ഒന്നും പഠിക്കൂല, ആള് കോലം കെട്ടുപോകും, വിദഗ്ധക്കാരനാവും. അള്ളാഹു നമ്മളെ കാക്കട്ടെ. കുറെ ബുക്കും പുസ്തകവും വായിച്ചുകൊണ്ടൊന്നും ദീൻ മനസ്സിലാവൂല. ഇതൊരു പരമ്പരയാണ്, സിൽസിലയാണ്, സനദുൽ മുത്തസിലാണ്. ഇവിടെ ഇരിക്കുന്ന മാത്തൂര് സാധന എടുത്താലും ഇരിക്കുന്ന സമുന്നതരാകുന്ന ഉലമാക്കളെ പണ്ഡിതന്മാരെ എടുത്താലും അവരുടെ പരമ്പര നേരെ എവിടെ എത്തും? സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിലേക്ക് എത്തും. ഇതാണ് പരമ്പര, സനദുൽ മുത്തസില.
ഈ ഒരു പരമ്പര, ആ ഒരു ഇൽമാണ് നമുക്ക് കൈവശം വന്നിട്ടുള്ളത്. അങ്ങനെ കിട്ടിയെങ്കിലേ ആലിമാവുള്ളൂ, അങ്ങനെ കിട്ടിയെങ്കിലേ യഥാർത്ഥ പണ്ഡിതനാവുള്ളൂ, ഇൽമ നിനക്ക് ഉപകാരപ്പെടുകയുള്ളൂ. അതാണ് നാഫിയായ ഇൽമ. നാഫിയായ ഇൽമ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചിട്ടില്ലേ? നാഫിയായ ഇൽമിനെ നീ ചോദിക്ക്. ആദരവായ പ്രവാചകൻ സയ്യിദുനാ റസൂലുള്ളാഹി നബി തങ്ങൾ കാവൽ ചോദിക്കുമായിരുന്നു എന്ത്?
അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ ഇൽമിൻ ലാ യൻഫഉ. പ്രയോജനപ്രദമാകാത്ത ഇൽമിനെ തൊട്ട് എന്നെ നീ കാക്കണേ അല്ലാ, എന്നെ നീ കാക്കണേ അല്ലാ.
ദുആ ചെയ്യൽ സുന്നത്തുള്ളതായ ഒരു പ്രാർത്ഥനയാണ്. ഏത്? സിദ്നി ഇൽമൻ നാഫിഅ. അതല്ല, ഇൽമ നാഫിയ ഇൽമിനെ എനിക്ക് നീ അധികരിപ്പിക്കണേ, അത് വേണം, എപ്പോഴും ചോദിക്കേണ്ടതാണ്. വഖുർ റബ്ബി സിദ്നി ഇൽമ. നബിയോട് പറഞ്ഞു, ഖുർആനിലൂടെ കൽപ്പനയാണ് ഇൽമിനെ അധികരിപ്പിക്കാൻ വേണ്ടി ചോദിക്കുക. ഏത് ഇൽമ? നാഫിയ ഇൽമ. അതെങ്ങനെയാ നാഫിയ ആകുക? അത് ഈ സനദ് മുത്തസിലാകലൂടെയേ ഉള്ളൂ കിട്ടുള്ളൂ. ബുക്കും പുസ്തകം വായിക്കലിലൂടെ മാത്രം കിട്ടൂല. കുറെ പുസ്തകം വായിച്ചു, കുറെ അച്ചടിച്ച പുസ്തകങ്ങൾ കുറെ വായിച്ചു, അങ്ങനെയല്ല. അങ്ങനെയാണെങ്കിൽ ഖുർആൻ ആർക്കിറക്കി കൊടുത്താൽ മതി? ജനങ്ങളുടെ കയ്യിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ട് ക്യാച്ച്, എല്ലാവർക്കും ഓരോ പ്രതി കൊടുക്കുകയാണ്, ഓരോ അതിന്റെ കോപ്പി കൊടുത്തിട്ട് വായിച്ചു പഠിച്ചോ എന്ന് പറഞ്ഞാൽ മതി. അങ്ങനെ അല്ലായിരുന്നു. ആ ഖുർആൻ ആർക്കിറക്കി കൊടുത്തു? മുത്തുനബി മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങളുടെ കയ്യിലേക്ക്. കാരണം ആ പ്രവാചകം മുഖേന ഹിദായത്ത് സാധ്യമാവൂ, അല്ലെങ്കിൽ പിഴച്ചു പോകും. അങ്ങനെയല്ലേ ഖുർആൻ പറഞ്ഞത്?
യുളില്ലു ബിഹി കസീറാ വയഹ്ദി ബിഹി കസീറാ.
ഇതേ ഖുർആൻ കൊണ്ട് തന്നെ കുറെ ആളുകൾ വഴിപിഴച്ചു പോകും. ഖുർആൻ പറഞ്ഞതാണ്. ഇതേ ഖുർആൻ തന്നെ ഓതിയിട്ടാ കുറെ പേര് പ്രഭാഷണം നടത്തുന്നത്, പക്ഷെ പിഴച്ചു പോവാണ് ബിദ്അത്തിന്റെ അഹ്ലുകാർ. അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. അള്ളാഹുവിന്റെ ഔലിയാക്കളെ മഹത്തുക്കളെയൊക്കെ ചീത്ത വിളിച്ചു കണ്ട് അവരിങ്ങനെ ആയത്തോ ദിവസം വെച്ച് ഓതുമ്പോ നിങ്ങൾ തെറ്റിദ്ധരിക്കേണ്ട. ഖുർആൻ പറഞ്ഞിട്ടുണ്ട് യുളില്ലു ബിഹി കസീറൻ വയഹ്ദി ബിഹി കസീറ. കുറെ ഖൗം ഇതുകൊണ്ട് പിഴച്ചു പോകും. അവർക്ക് യഥാർത്ഥ പരമ്പരയില്ലാത്തവരാണ്. എവിടെ നിന്നൊക്കെ കുറെ ഇൽമ അങ്ങനെ വാരിക്കൂട്ടിയിട്ടുണ്ട്. അതൊന്നും നാഫിയായ ഇൽമല്ല, അത് നിങ്ങൾ മനസ്സിലാക്കണം. ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾക്കാണ് ഹിദായത്തിന്റെ വെളിച്ചം കൊടുക്കാൻ അള്ളാഹു അനുവാദം നൽകിയത്. അവസാനത്തെ പ്രവാചകൻ സ്വല്ലല്ലാഹി അലൈഹി വസല്ലം. അതല്ലേ ഖുർആൻ പറഞ്ഞല്ലേ, നേരിട്ട് പറഞ്ഞു. എന്ത് പറഞ്ഞു?
ഇന്നക ലതഹ്ദീ ഇലാ സിറാത്തിൻ മുസ്തഖീം. തങ്ങൾക്ക് മാത്രമാണ് സന്മാർഗത്തിന്റെ പാന്താവിലേക്ക് ജനങ്ങളെ എത്തിക്കാൻ സാധിക്കുക എന്ന് വിശുദ്ധ ഖുർആൻ.
ഇന്നക ലതഹ്ദി ഇലാ സിറാത്തിൻ മുസ്തഖീം. തങ്ങൾക്ക് സാധിക്കും അതിന് വിശുദ്ധ ഖുർആൻ. ഹിദായത്ത് ഒരു നിസ്സാര കാര്യമല്ല. നൂറുൻ യഖ്ദിഫുഹു അല്ലാഹു അലാ ഖൽബി മൻ യുരീദ്. അല്ലാഹു ഉദ്ദേശിച്ചവന്റെ ഹൃദയത്തിൽ അല്ലാഹു കൊടുക്കുന്ന ഒരു അണുമണി പ്രകാശമാണ് ഹിദായത്ത് എന്ന് പറയുന്നത്. അല്ലാഹു ഉദ്ദേശിച്ചവർക്ക് കൊടുക്കുള്ളൂ.
അല്ലാതെ എത്ര കിടന്നിട്ട് പറഞ്ഞിട്ട് കാര്യമില്ല. നൂഹ് നബി അലൈഹി സ്വലാം 950 വർഷം ദഅവത്ത് നടത്തി, കുറഞ്ഞ ആളുകളെ വിശ്വസിച്ചുള്ളൂ. എന്തുകൊണ്ട്? പ്രബോധനത്തിന്റെ വഴി മോശമായതുകൊണ്ടല്ല, അള്ളാഹ് ഉദ്ദേശിച്ചിട്ടില്ല ഹിദായത്തിലാക്കാൻ, അതുകൊണ്ട് തന്നെയാണ്. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാവട്ടെ. ഉറക്കാമയും പറയുന്ന അള്ളാഹു തൗഫീഖ് തരട്ടെ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നമുക്ക് നൽകിയത് തന്നെ ഹിദായത്തിന് വേണ്ടിയല്ലേ. ബഹുമാനപ്പെട്ട ഇബ്രാഹിം നബി അലൈഹി സ്വലാം പവിത്രമായ കഅബ പണിയാൻ വേണ്ടി അള്ളാഹു കൽപ്പിച്ചു. അതിന് കരാറിട്ടു. കഅബ പൂർത്തിയാക്കി തന്റെ പ്രിയപ്പെട്ട മകനെയും ചേർത്ത് നിർത്തിയിട്ട് ദുആ ചെയ്ത പ്രാർത്ഥനയിലുണ്ട്, അള്ളാഹുവേ നീ ഒരു പ്രവാചകനെ ഈ സമൂഹത്തിന് നീ അയച്ചു കൊടുക്കണേ അള്ളാഹ്. അത് ഖുർആനാണ്, സൂറത്തുൽ ബഖറ. എന്തിനാ ഈ ചരിത്രമൊക്കെ പറയുന്നത്? മനുഷ്യൻ മനസ്സിലാക്കാൻ വേണ്ടിയാണ്. ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന്റെ ദുആ ഏതാ? എന്താ ദുആ? എന്താണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനോട് അള്ളാഹു കൽപ്പിച്ചത്? പറയണം, ഒരുപാട് പറയണം, ഒരുപാട് വിഷയത്തിലേക്ക് പോകും.
بسم الله الرحمن الرحيم. وعهدنا إلى إبراهيم وإسماعيل أن طهرا بيتي للطائفين والعاكفين والركع السجود.
പരിശുദ്ധമായ കഅബാലയം പണിയാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല കരാർ ചെയ്തു. ആരോട്? ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനോട്. അദ്ദേഹത്തിന്റെ പ്രിയപ്പെട്ട മകനാകുന്ന ഇസ്മായിലിനെ കൂട്ടി പണി നടത്തി പൂർത്തീകരിച്ചു. ചുരുക്കി പറയാൻ നമുക്കൊക്കെ അറിയാവുന്ന ചരിത്രമാണ്. കഅബ പൂർത്തീകരിച്ചതിന് ശേഷം സൽക്രമം ചെയ്താൽ അതിന്റെ തൊട്ടുപുറകെ ദുആ ചെയ്താൽ സുന്നത്തുണ്ട് അല്ലേ, ശ്രേഷ്ഠതയാണ്. അതുകൊണ്ട് അള്ളാഹ് കരാറ് നടത്തിയതാ, അള്ളാഹു പറഞ്ഞിട്ടാ. എന്നിട്ടും അള്ളാഹുവിനോട് പറയണം എന്ത്?
اللهم ربنا تقبل منا إنك أنت السميع العليم. وإذ يرفع إبراهيم القواعد من البيت وإسماعيل ربنا تقبل منا إنك أنت السميع العليم. ഇബ്രാഹിം നബി അലൈഹിസ്സലാമും മകനാകുന്ന ഇസ്മായിലും കൂടി പരിശുദ്ധമായ കഅബ അള്ളാഹുവിന്റെ കൽപ്പന പ്രകാരം പൂർത്തീകരിക്കുകയാണ്. എല്ലാ പണിത് പൂർത്തീകരിച്ചിട്ട് കഅബയുടെ പരിസരത്ത് വെച്ചുകൊണ്ട് നാഥനായ റബ്ബിനോട് പ്രാർത്ഥിക്കുകയാണ്, അല്ലാഹ് ഞങ്ങൾ നിന്ന് സ്വീകരിക്കണേ അല്ലാഹ്.
സത്യത്തിൽ ആ ദുആഇന്റെ ആവശ്യമേ ഇല്ല. കാരണം എന്ത്? അള്ള പറഞ്ഞതാ പണിയാൻ, പൂർത്തീകരിച്ചിട്ട് അങ്ങ് പോയാൽ മതി. പക്ഷെ ഇബ്രാഹിം നബി അലൈഹി സ്വലാം പ്രാർത്ഥീകരിച്ചിട്ട് പറയുക എന്ത്? റബ്ബെ ഇത് സ്വീകരിക്കണേ എന്ന്. ഈ ദുആ ആണ് നമ്മൾ എവിടെ ദ്വാരക്കുന്നത്? നിസ്കാരം കഴിഞ്ഞിട്ട് ദ്വാരക്കൂല. അവസാനം സാധുമാര് മുത്തല്ലിമുകൾ ദ്വാരക്കുമ്പോൾ ലാസ്റ്റ് എന്ത് പറയും? റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്ത സമീഉൽ അലീം. ദ്വാരക്കോ ഇല്ലയോ? നമുക്കിതൊക്കെ പറയുമ്പോ വേറെ ജോലിയൊന്നുമില്ല, ഇപ്പോഴും പഴയ ദുആ നമ്മുടെ പള്ളിയിൽ.
ചില ആളുകൾ അങ്ങനെയുണ്ട്. നമുക്ക് ഈ റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത്തൻ വഖിനാ അദാബന്നാർ, ഈ ദുആഇന്റെ വലിപ്പം അറിയില്ല. സുന്നികളുടെ ഒരു പോരായ്മ ഞാൻ പറഞ്ഞു തരികയാണ് കേട്ടോ. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അയുനിൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമ. നമുക്കറിയില്ല ഇതിന്റെ ഒന്നും വലിപ്പം. റബ്ബനാ ളലംനാ അൻഫുസനാ വഇല്ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. വല്യാപ്പ ദ്വാരന്നിട്ട് രക്ഷപ്പെട്ടത് ആ ദുആയിലൂടെയാണ്. പക്ഷേ ഇതൊക്കെ ഇന്ന് ചേർത്ത് വെച്ചിട്ട് ളുഹറിനോ അസ്റിനോ ഒക്കെ ഉസ്താദുമാർ ദ്വാരെന്ന് നമ്മൾ പറയും, ഈ മൂല്യാർ ഇപ്പോഴും ആ പഴയ ഐറ്റമാണ്, ഇതുവരെ കരകയറിയില്ല. ഇല്ല പള്ളി പോണം, അവിടെ മുസ്ലിയാർ നല്ല രസമാണ്, കെട്ട് കെട്ട് കെട്ട കെട്ട പൊട്ടിച്ച് കുറെ ഉംകുർലന വല തംകുറാലീന ഉൻസുർന വല തൻസുറാലീന. അയാൾ നല്ല വിവരം കേട്ടോ, അയാൾ കൊള്ളാം. ഇതാണ് നമുക്ക് പറ്റിയൊരു പറ്റ്. സുന്നികളായ നമ്മളെ സംബന്ധിച്ച് തന്നെ ചില ആളുകൾക്കുള്ളൊരു പ്രശ്നം അതാണ്. അലിമികളും മുത്തലിങ്ങളല്ല, സാധാരണക്കാരുടെ അവസ്ഥയാണ് ഈ പറയുന്നത്. നമുക്കിങ്ങനെ കടിച്ചാൽ പൊട്ടാത്ത വാക്കുകൾ കേൾക്കണം, അപ്പോഴേ നമുക്ക് ഭയങ്കര സംഭവം ഉണ്ടാവുള്ളൂ. എന്നാ വാരിതായ സുന്നത്തായ ദുആകൾ എത്രയാണ്, അതൊന്നും നമ്മൾ ദുആയിൽ കൊണ്ടുവരുന്നില്ല. നഊദു ബില്ലാഹ്, അല്ലാഹു നമ്മളെ കാക്കട്ടെ. ഇബ്രാഹിം നബി അലൈഹി സ്വലാം ദുആ ഇരുന്നതാ. ഇബ്രാഹിം നബിയെ നീ പിൻപറ്റിക്കോ എന്ന് ഖുർആൻ പറഞ്ഞിട്ടും ഈ ദുആ നമ്മൾ കൊണ്ടുവരുന്നില്ല. അത്തിപ്പറ്റ ഉസ്താദ് പറയുമായിരുന്നു, നിങ്ങൾ നിസ്കാരം കഴിഞ്ഞിട്ടു ഏറ്റവും ചുരുങ്ങിയത് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ് റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീം. അത്രയെങ്കിലും നിങ്ങൾ ദ്വാരന്നിട്ടേ പോകാവുള്ളേ എന്ന് അത്തിപ്പറ്റ ഉസ്താദ് എപ്പോഴും പറയും. അള്ളാഹു അവരുടെ ദറജ ഉയർത്തുമാറാവട്ടെ, അവരുടെ ഖബർ അള്ളാഹു സന്തോഷത്തിലാക്കുമാറാവട്ടെ. ഈ അടുത്തിടെ മറന്നുപോയ മൺമറഞ്ഞുപോയ സമുന്നതനായ ഉലമാക്കൾ അള്ളാഹുരുടെ എല്ലാവരുടെയും ദറജ ഉയർത്തുമാറാവട്ടെ. എന്തുകൊണ്ട് നമുക്ക് ധൃതിയാണ്. നിസ്കാരം കഴിഞ്ഞിട്ട് ചാടി എഴുന്നേറ്റ് നീ പോകുന്നതിന് മുമ്പ് ഇത്രയെങ്കിലും ദുനിയാവും ആഖിറവും രണ്ടുമുണ്ട്. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന, അതിനു മുമ്പ് എന്ത് വേണം? ഒരു ഹംദ്, അതിനുശേഷം ഒരു സലാത്ത്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ് റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം ആമീൻ. ഇത്രയെങ്കിലും അല്ലാഹു തൗഫീഖ് തരട്ടെ. ഇത്രയും ചെയ്തിട്ട് മാത്രം പോകണമെന്നല്ല ഞാൻ പറഞ്ഞത്. ഏറ്റവും ചുരുങ്ങിയത് എത്ര ധൃതിയാണെങ്കിലും ഇതൊക്കെ ആകെ 2-3 സെക്കൻഡേ ഉള്ളൂ, അതെങ്ങനെ ചെയ്തിട്ട് വേണം പോകാൻ. എന്തുകൊണ്ട്? ദുനിയാവും ആഖിറും രക്ഷപ്പെടണം. നിസ്കാരം കഴിഞ്ഞിട്ട് വേഗം എഴുന്നേറ്റ് പോകലല്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമായ കഅബ പണിയാൻ വേണ്ടി കരാർ എടുത്തതാ. ആ കരാർ പൂർത്തീകരിച്ചിട്ട് അങ്ങ് പോയാ മതി. പക്ഷേ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം തന്റെ പ്രിയപ്പെട്ട മകനാകുന്ന ഇസ്മായിലിനെ ചേർത്ത് വെച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നത്, പടച്ച റബ്ബേ, ഇത് നീ സ്വീകരിക്കണേ അല്ലാ, ഇത് നീ സ്വീകരിക്കണേ അല്ലാ. തഖബ്ബൽ മിന്ന, അതാണ് വലുത്. സ്വീകരിച്ചില്ലേ പോയില്ലേ? ഈ നിസ്കാരാർക്ക്, ഈ നോമ്പാർക്ക്, ഈ സകാത്താർക്ക്, ഈ ഹജ്ജാർക്ക്, ഈ സിയാറത്താർക്ക്, ഇതൊക്കെ പടച്ച റബ്ബ് സ്വീകരിക്കണം. ഈ സദഖകൾ, ഈ അമലുകളൊക്കെ സ്വീകരിക്കണം. അതുകൊണ്ട് തഖബ്ബൽ മിന്ന, നീ ഞങ്ങളിൽ നിന്ന് സ്വീകരിക്കണേ. ചെറിയ ദുആ അല്ല, ഭയങ്കര പഠിക്കാനുണ്ട്. സൂറത്തുൽ ബഖറയാണിത്.
ഖുർആനിലുള്ള ആയത്താണിത്. എന്നിട്ട് ഇബ്രാഹിം നബി അലൈഹി സ്വലാം ദുആ ഇവിടെ ശ്രദ്ധിക്കണേ, ശ്രദ്ധിക്കും, നല്ലതുപോലെ ശ്രദ്ധിക്കും.
ربنا وابعث فيهم رسولا من أنفسهم يتلو عليهم آياته ويزكيهم ويعلمهم الكتاب. അല്ലാഹുവേ, അവരിൽ നിന്ന് അവരിലേക്ക് നീ ഒരു പ്രവാചകനെ അയക്കണേ അല്ലാ. അറബികളുടെ കൂട്ടത്തിൽ നിന്ന്, ഖുറൈശി ഗോത്രത്തിൽ നിന്ന് ഒരു പ്രവാചകനെ നീ അയക്കണേ അല്ലാ. എന്തിനു വേണ്ടി? ലിയുസക്കീഹിം വയുഅല്ലിമുഹുമുൽ കിതാബ്. അദ്ദേഹം അവരെ തസ്കിയത്ത് നടത്തുകയും അദ്ദേഹം അവരെ വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുകയും ചെയ്യുന്നതിന് വേണ്ടി.
അപ്പൊ ആര് പഠിപ്പിക്കണം? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കണം. പ്രവാചകൻ അർത്ഥം പറഞ്ഞു കൊടുക്കണം, റസൂലുള്ളാഹിയാണ് പറഞ്ഞു കൊടുക്കേണ്ടത്. അങ്ങനത്തെ ഒരു വ്യക്തിയെ നീ അയക്കണേ അല്ലാഹ്. അതുകൊണ്ട് അള്ളാഹു അങ്ങനെ തന്നെ അയച്ചു. ഖുർആൻ പറയാണ് സാക്ഷ്യപ്പെടുത്താൻ,
لقد من الله على المؤمنين إذ بعث فيهم رسولا من أنفسهم يتلو عليهم آياته ويزكيهم ويعلمهم الكتاب. അല്ലാഹു സുബ്ഹാനഹു വ തആല മുഅ്മിനീങ്ങളെ അല്ലാഹു ആദരിച്ചിരിക്കുന്നു, ബഹുമാനിച്ചിരിക്കുന്നു.
അവർക്ക് വലിയ അനുഗ്രഹം അല്ലാഹു നൽകിയിരിക്കുന്നു. എങ്ങനെ? അവർക്ക് അല്ലാഹു പ്രവാചകനെ അയച്ചു. ആ പ്രവാചകൻ അവർക്ക് വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുകയും അവരെ സംസ്കരിക്കുകയും ചെയ്യുന്നു. അങ്ങനത്തെ ഒരു പ്രവാചകൻ അല്ലാഹു അയച്ചു. സുബ്ഹാനല്ലാഹ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മുഖേനയെ ഹിദായത്ത് കിട്ടുകയുള്ളൂ, മനസ്സിലാക്കണം. അതുകൊണ്ടാണ് പ്രവാചകന്റെ കൈകളിലേക്ക് അല്ലാഹു ഖുർആൻ നൽകിയത്. ഈ ഹിദായത്താണ് നമ്മൾ 5 വഖത്ത് നമസ്കാരത്തിലും ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ശ്രദ്ധിക്ക് അല്ലേ? 5 വഖത്ത് നമസ്കാരത്തിൽ നമ്മൾ ചോദിക്കുന്നത് ഏത് സൂക്തമാണ്? ഏതാ കൂടുതൽ ഓതുന്നത്? സൂറത്തുൽ ഫാത്തിഹ. ഷാഫി മദ്ഹബല്ലേ നമ്മളിവിടെ? ആണോ? അനക്കമില്ലല്ലോ. ആണോ? ആണെന്ന അഭിപ്രായമുള്ളവർ കൈ ഉയർത്തിക്ക് നോക്കട്ടെ. അതെ, താത്തോളൂ. അള്ളാഹു ഷാഫി ഇമാമിന്റെ ദറജ ഉയർത്തുമാറാവട്ടെ. അവരുടെ ഖബർ അള്ളാഹു സന്തോഷത്തിലാക്കുമാറാവട്ടെ. എല്ലാ മഹത്തുക്കളും അവരുടെയൊക്കെ അർബഅത്തുൽ ഇമാമിയങ്ങളുടെ അയിമത്തുകളുടെ ഒക്കെ ദറജ അള്ളാഹു ഉയർത്തുമാറാവട്ടെ. അവരുടെയൊക്കെ ഒരു മദദ്, ഒരു പൊരുത്തം അള്ളാഹു ഈ സദസ്സിൽ നൽകി അനുഗ്രഹിക്കട്ടെ. സുബ്ഹാനല്ലാഹ്. ഞാനത് ചോദിക്കാൻ കാരണം ഷാഫി മദ്ഹബിൽ ഫാത്തിഹ സൂറത്ത് എല്ലാ വഖത്തിലും അഥവാ എല്ലാ റക്അത്തുകളിലും ഓതൽ നിർബന്ധമാണ്.
എല്ലാ റക്അത്തുകളിലും ഓതണം. സുബൈ 2 റക്അത്താണെങ്കിൽ ആ 2 റക്അത്തിലും ഓതണം. ഇമാമും ഓതണം, മഅ്മൂമും ഓതണം. മഅ്മൂം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം പിന്തുടർന്നവനാണ്, എപ്പോ തുടക്കം മുതലേ ഉള്ളവൻ. മഅ്മൂമല്ല, മസ്ബൂക്കല്ല. മസ്ബൂക്ക് എന്ന് പറഞ്ഞാൽ പിന്തി തുടർന്നവനാണ്, കുറച്ച് കഴിഞ്ഞ് വന്ന ആളാണ്. അവന് എന്തുകൊണ്ടാ വന്നതേ ഉള്ളൂ, ഇമാം റുക്കുവിലേക്ക് പോയി എങ്കിൽ അവന് നേരെ വന്ന് നിയ്യത്ത് ചെയ്ത് കൈകെട്ടിയിട്ട് വേഗം റുക്കുവിൽ വന്ന് സുബ്ഹാന റബ്ബിയൽ അളീം ബിഹംദി ഒരു പ്രാവശ്യം പറഞ്ഞാൽ അനക്കമടങ്ങിയാൽ ആ റക്അത്ത് കിട്ടി. ഇതാണ് പണ്ഡിതപക്ഷം. ഇത് നമ്മൾ സാധാരണ രീതിയിൽ ചെറുപ്പക്കാരൊക്കെ പഠിച്ചിട്ടുള്ളതും ജീവിതത്തിൽ ആകെക്കൂടി അമൽ ചെയ്യുകയും ചെയ്യുന്ന ഒരേ ഒരു മസലയാണിത്. ശരിക്കും അമലെടുത്തിട്ടുണ്ട് ഇത്. ഇത് പഠിക്കാത്ത ചെറുപ്പക്കാർ കുറവായിരിക്കും. റമദാനിൽ നോമ്പ് തുറന്നുകൊണ്ടിരിക്കും, എല്ലാം കഴിഞ്ഞ് കിടുപിട ഓടി വന്നിട്ട് പെട്ടെന്ന് വന്ന് ഇമാം റുക്കു ചെയ്യാൻ വേണ്ടി കാത്തു നിൽക്കാൻ. തറാവീഹിന് പള്ളിയിൽ പോകുന്നു, ഇമാം റുക്കു ചെയ്യാൻ കാത്തു നിൽക്കുക. അതുവരെ ഇങ്ങനെ വെളിയിൽ നിൽക്കും, വെള്ളമൊക്കെ കുടിച്ച് ഓടി വന്നിട്ട് പിന്നെ കൈ കെട്ടിയിട്ട് പെട്ടെന്ന് റുക്കുവിലെത്തി ഈ ഒരു വാക്ക് പറഞ്ഞിട്ട് ആ റക്അത്ത് ഒപ്പിക്കലാണ്. അങ്ങനെ അമൽ ചെയ്യുന്ന കൂട്ടത്തിലാണ് അധിക ചെറുപ്പക്കാരും. അത് വേണ്ട, നേരത്തെ വരിക. തക്ബീറത്തുൽ ഇഹ്റാമിന്റെ ഫളീലത്ത് വലുതാണ്. അള്ളാഹു കബൂലാക്കുമാറാവട്ടെ. ഞാൻ പറഞ്ഞു വന്നത് ഫാത്തിഹ സൂറത്തിൽ എല്ലാ റക്അത്തുകളിലും നമുക്ക് നിർബന്ധമാണ് ഫാത്തിഹ സൂറത്ത്, അല്ലേ? സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഓർമ്മപ്പെടുത്തിയില്ലയോ, മല്ലം യഖറ ബിഫാത്തിഹത്തിൽ കിതാബി ലാ സ്വലാത്ത ലാ. ഫാത്തിഹ സൂറത്ത് ഓതാത്തവന്റെ നമസ്കാരം അല്ലാഹു സ്വീകരിക്കില്ല എന്ന് നബിയുനാ റസൂലുള്ളാഹി. ഫാത്തിഹ സൂറത്ത് ഓതാത്തവന്റെ നമസ്കാരം കബൂലല്ല. ഇമാം ബൈളാവി റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിന്റെ തഫ്സീറാകുന്ന അൻവാർ തൻസീൽ വ അസ്റാർ തഅ്വീൽ എന്ന മഹത്തായ തഫ്സീറിൽ തുടക്കത്തിൽ തന്നെ അദ്ദേഹം കൊണ്ടുവന്നിട്ടുണ്ട്. ഫാത്തിഹ വിശദീകരിച്ചിടത്ത് ഈ സംഭവം കൊണ്ടുവന്നിട്ടുണ്ട്, ഈ ഹദീസ് കൊണ്ടുവന്നിട്ടുണ്ട്. ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു ഈ ഹദീസ് പഠിച്ചിട്ട് അദ്ദേഹം അദ്ദേഹത്തിന്റെ അനുയായികളും പറഞ്ഞു എന്ത്? ഫാത്തിഹ സൂറത്ത് ഓതിയിട്ടില്ല എങ്കിൽ എല്ലാ റക്അത്തുകളിലും നമ്മൾ തറാവീഹ് നിസ്കരിക്കും, അവിടെ എന്ത് വേണം? മഅ്മൂം അടക്കം എന്ത് ഓതണം? ഫാത്തിഹ ഓതണം. ആ വിഷയം. ഇത് ചെറിയ സൂറത്ത് അവിടെ ഉണ്ടെന്ന് നോക്കിയിട്ട് ചിലപ്പോൾ പോകും, ബുള്ളറ്റൊക്കെ ഓടിച്ച് അവിടെ പോയിട്ട് പിന്നെ വേഗം ഫാത്തിഹ ഓതണ്ടെന്ന് ഇവൻ കരുതിയിരിക്കുന്നത്. സംഭവം ഫാത്തിഹ ഓതണം, നിസ്കാരം ഇല്ല. അതാണ് ഈ പറഞ്ഞത്, മല്ലം യഖ്റ ബിഫാത്തിഹത്തിൽ കിതാബി ലാ സ്വലാത്ത ലാ സയ്യിദുനാ റസൂലുള്ളാഹി. ഫാത്തിഹ സൂറത്ത് ഓതിയേ പറ്റുള്ളൂ, ഇവിടെ ശ്രദ്ധിക്കണം. അപ്പൊ ഫാത്തിഹ സൂറത്ത് നിർബന്ധമാണ്. ഒരു ദിവസം എത്ര വഖത്ത് നിസ്കരിക്കുന്നുണ്ട്? എത്ര വഖത്തുണ്ട്? 5 വഖത്തുണ്ട്. എത്ര ഫാത്തിഹ പോതും? 17 റക്അത്തുകളാണ്. 5 വഖത്ത്, സുബഹി 2, ളുഹർ 4, അസ്ർ 4, മഗ്രിബ് 3, ഇശാ 4, 17 റക്അത്താണ്. 17 റക്അത്തുകളിലൂടെ എത്ര പ്രാവശ്യം ഫാത്തിഹ ഓതുന്നുണ്ട്? 17 പ്രാവശ്യം ഫാത്തിഹ ഓതൽ. ഫർള് മാത്രം നിസ്കരിക്കുകയാണെങ്കിൽ, സുന്നത്തെങ്കിൽ അതും കൂടി. അപ്പൊ ഒരു ദിവസം മോമിനായ മനുഷ്യന് നിർബന്ധമായും അള്ളാഹുവിനോട് 17 പ്രാവശ്യം ചോദിച്ചിരിക്കണം. എന്ത്? ഹിദായത്ത്. ഹിദായത്ത് എവിടെ ചോദിക്കുന്നു? ഈ ഫാത്തിഹ സൂറത്തിലുണ്ട് അല്ലേ? ഫാത്തിഹ സൂറത്തിലില്ലേ?
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. اهدنا الصراط المستقيم اهدنا الصراط المستقيم.
അല്ലേ? നേരായ പാതയിലേക്ക് ഞങ്ങളെ നീ ചേർത്ത് അനുഗ്രഹിക്കണേ അല്ലാ. അതാണ് ഹിദായത്ത് ചോദിക്കാൻ. ഈ സൂക്തത്തിന് ഒരു പേരുണ്ട്. ഇമാം ബൈളാവി റളിയല്ലാഹുവിന് തന്നെ 19 പേരുകൾ തഫ്സീറിൽ പറയുന്നുണ്ട്. അതിലൊരു പേരാണെന്ത്? ഈ സൂറത്തിന് സൂറത്തു ദുആഇ, പ്രാർത്ഥനയുടെ സൂക്തം എന്ന് പേരുണ്ട്. അത് ശ്രദ്ധിക്കണേ. എന്താ പേര്? ഫാത്തിഹയുടെ ഒരു പേരാണ് പറയുന്നത്. ഉമ്മുൽ ഖുർആൻ ഒരു പേരാണ്, സൂറത്തുൽ ഫാത്തിഹ ഒരു പേരാണ്. അതുപോലെ ഒരു പേരാണ് എന്ത്? സൂറത്തു ദുആഇ, പ്രാർത്ഥനയുടെ സൂക്തം. ഏതാണ് ആ പ്രാർത്ഥന? ആകെയുള്ള പ്രാർത്ഥനയുടെ വാക്കിതാണ്, വേറൊന്നുമില്ല പ്രാർത്ഥന. തുടക്കം മുതൽ ഇങ്ങോട്ട് നോക്കിയ പ്രാർത്ഥന ഇതാണ്. ഏത്?
اهدنا الصراط المستقيم اهدنا الصراط المستقيم.
നേരായ പാതയിലേക്ക് ഞങ്ങളെ നീ ചേർത്തേനെ അല്ലാ. ഇതാണ് ദുആഇന്റെ വാക്ക്. അപ്പൊ ഈ വാക്കിലേക്ക് ചേർത്തിട്ട് ഈ ഒരൊറ്റ ഹിദായത്തിന്റെ ചോദ്യമുള്ളത് കൊണ്ട് ഇമാം ബൈളാവി റളിയല്ലാഹു തആല അൻഹു അദ്ദേഹം രേഖപ്പെടുത്തി ഈ സൂക്തത്തിന് എന്ത് പേരുണ്ട്? സൂറത്തു ദുആ, പ്രാർത്ഥനയുടെ സൂക്തം എന്ന് പേരുണ്ട്. അവിടെ ശ്രദ്ധിക്കേണ്ട വാക്കാണിത്. അപ്പൊ ഹിദായത്ത് ചോദിക്കാൻ, ഹിദായത്ത് ചോദിക്കാൻ ചെറിയ കാര്യമല്ല. ഹിദായത്ത് ചോദിക്കാൻ അള്ളാഹു നമുക്കൊക്കെ ഹിദായത്ത് നൽകി അനുഗ്രഹിക്കട്ടെ. ആ ഹിദായത്ത് കിട്ടാൻ വേണ്ടിയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രവാചകന്മാരെ അയച്ചത്. ലിയുസക്കീഹിം, മനുഷ്യനെ തസ്കിയത്ത് നടത്തി പരിശുദ്ധിപ്പെടുത്തി അവർക്ക് പ്രകാശം കൊടുക്കുക.